ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നെല്ലിക്ക വെച്ച് വ്യത്യസ്ത രുചിയിലുള്ള ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് വീഡിയോ കണ്ടു നോക്കാം. ഇതുപോലെ ഒരു ബൗൾ നിറയെ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് ഒട്ടും ഓയിലില്ലാതെ നമുക്ക് ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കാൻ പറ്റിയ ഒരു അച്ചാറാണ് കേട്ടോ. പെട്ടെന്ന് കഴിക്കാൻ, നമ്മൾ ഉപ്പ് പിടിച്ച് അങ്ങനെയൊന്നും ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കാം. ഇനി നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നൊക്കെ നമുക്ക് നോക്കാം. നല്ല ഫ്രഷ് നെല്ലിക്കയാണ് കേട്ടോ. ഞാനൊരു ഇഡ്ഡലി തട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിങ്ങനെ കുറച്ച് ആവി കയറ്റാൻ വെക്കാം. നമ്മുടെ നെല്ലിക്ക കുറേ സമയമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് സമയം മതി. നമുക്ക് ഇത് വന്നിട്ടിങ്ങനെ അടത്തി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്കെല്ലാം വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ നെല്ലിക്കയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചു ആവി കയറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ നെല്ലിക്ക ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതെല്ലാം ഇങ്ങനെ പൊളിഞ്ഞ് വന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നെല്ലിക്കയെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇതിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ കൂടുതൽ വെന്ത് പോകും കേട്ടോ. അപ്പോൾ നമുക്കത് മാറ്റിയെടുക്കാം. നമ്മൾ ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൽ വെള്ളമുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഈ വെള്ളമൊന്നും കളയണ്ട കേട്ടോ. നമുക്ക് പിന്നെ നമുക്ക് ആവശ്യമുണ്ട്, ഇത് കളയാണ്ട് വെക്കണം കേട്ടോ. നമുക്കിതിൻ്റെ വെള്ളം കണ്ടില്ലേ, ഇതിലേക്ക് ഇങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല സത്തുള്ള വെള്ളം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നെല്ലിക്ക എടുത്തിട്ട് ഇതിൻ്റെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പൊളന്നെടുക്കാം കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ ഈ ഒരു സൈസിൽ ആവി കയറ്റിയാൽ പെട്ടെന്ന് നമുക്കിങ്ങനെ കുരുവൊന്ന് അടത്തിയെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, കണ്ടില്ലേ, ഇതിൻ്റെ മേളിലുള്ളതും കൂടെ നമുക്ക് കളയണ്ട കേട്ടോ. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഓയിലൊന്നും ഇടണ്ട, ഓയിലിടാണ്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു 8 വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. വറ്റൽമുളകൊക്കെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാനിലേക്ക് 2 ടീസ്പൂൺ കടുകാണ് എടുക്കുന്നത് കേട്ടോ. 3/4 ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. മിക്സി ജാർ എടുക്കാം. നമുക്കതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മളെ മുളകെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കടുകും ഉലുവയും ചേർത്ത് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. കൂടുതൽ പൊടിയാവണ്ട, കയ്പ്പ് രസം വരും കടുകും ഉലുവയും. നമുക്കിത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് നമ്മൾ പൊടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു കുടം വെളുത്തുള്ളിയാണ് കേട്ടോ. അത് ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഒരു 3 പച്ചമുളകുണ്ട് കേട്ടോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇഡ്ഡലി ആവിയിൽ ഉണ്ടായ വെള്ളമില്ലേ, അതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മസാലയെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ നെല്ലിക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു. എല്ലാം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ സാധാരണ മുളകും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ പച്ചമുളകാണ് അതിന് പകരം ചേർത്തത്. മറ്റേത് പിരിയൻ മുളക് പൊടിയാണ് കേട്ടോ. അപ്പം ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അത് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ആദ്യം കുറച്ച് ചേർക്കാം. നമുക്കിത് അച്ചാർ ഇട്ട ഉടനെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ഇതിൽ നല്ലപോലെ എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. നമുക്ക് ഇത് ഒരു ഗ്ലാസ് ബൗളിൽ നമുക്ക് അടച്ചു വെച്ച് സൂക്ഷിക്കാം കേട്ടോ. ഒരു ദിവസം പുറത്ത് വെച്ചാൽ മതി. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. ഞാനെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു തുള്ളി ഓയിൽ പോലും ഇല്ലാണ്ട് നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയി വരാം. അതുവരേക്കും ബൈ. Thanks for watching.